Is my house. ഞങ്ങ ഒരു ഞങ്ങ ഒരു സർപ്രൈസ് വിസിറ്റ് ആക്കിയത്, ആരോടും ചെല്ലാതെ പറയാത്ത, പറയണ്ട, ആർക്കും അറിയാത്ത.
നോക്ക് ബമ്മാന്റെ ഉമ്മാന്റെ ബ്രിക്കൻ സ്റ്റോക്കിൽ ചെരുപ്പ്.
This Nimmu, this is my home, this is my home. ഇതാ മമ്മി ഫുഡ് കൊണ്ടുവച്ചു. മമ്മി മമ്മിയല്ല, ഉമ്മ തട്ടല്ലോട്ടിട്ട് വന്നിന്. എല്ലാ വീഡിയോയിലും ഉമ്മാനെ എടുക്കുന്നില്ല ആയിട്ട്.
തക്കത്തില് തക്കത്തിൽ.
ഇത് നാഷിദ് ഫിറോസ്. ഇതാണ് ഞങ്ങളെ ഫിറോസിന്റെ വീട്. ഇവിടെ നാഷിദ് ഫിറോസ് ഉണ്ട്, ഈ ഫിറോസ് അല്ല. ഫസ ഫസ.
ഫസാക്കിടന്നപ്പോ കൊറേ സോഫ്റ്റ് ടോയ്സ് കിട്ടി.
ഓയ് ഓയ്, എടുക്ക് എടുക്ക്, അത്ര സ്പീഡിൽ എടുക്ക്. ആ ഏ
എനിക്കറിക്കൂടാ.
മല്ല മല്ലേശു മല്ലേശു.
എന്നാ
ഫസ, നിന്നെ ഞാൻ എന്ത് പെണ്ണോക്കാൻ വന്നതാ? നാണക്കിടക്കുന്നത് പമ്മോ വിചാ, ഞാൻ എന്താ പെണ്ണോക്കാൻ വന്നതാണ് വിചാ. ലിപ്സ്റ്റിക് ഒന്നുമില്ല, അതൊക്കെ ബേജാറ്. ഞങ്ങളെ ഈലെത്തി ഗൈസ്. ഓൻ ഉറങ്ങുന്നുണ്ടായി. ഇത് മറ്റേ മായ മിസ്സും കൊറേ ടീച്ചർമാരുണ്ട് ഇവിടെ. അല്ല പുള്ളന്മാർ, സോറി. ഒന്നാട മുട്ടുണ്ട്, രണ്ടാടുണ്ട്, ഒന്ന് ഇടുണ്ട്. ഇത് ഒന്ന് മാത്രം ഉള്ളത്, ബാക്കിയെല്ലാം എന്റെതാണ്. ഇതായിരുന്നു ബാഗ് ആടൊന്ന്, ഒരു മഞ്ഞ ബാഗ്. ഐസ് പൊട്ടിച്ച് പിജ്ജ പൊട്ടിച്ച് നമ്മളെ ഫേവറേറ്റ് സാധനം. ഉമ്മ ആരെ വിളിക്കാണ്ട് തോന്നുന്നു ഞങ്ങൾക്ക്. This is mummy's bedroom, this is ഉമ്മാക്ക സാമ്രാജ്യം. പിന്നെ അത് പായ്ജാന്റെ റൂം. She's not there. അവള് ബാംഗ്ലൂരാണ് ഉള്ളത്, ബാംഗ്ലൂർ. ഞാൻ എലീറ്റ പമ്മു അതിന്റെ ആൾ. This is Faiza room. അവിടെ ഇപ്പോൾ പയം കൂട്ടൽ. ഇവിടെ this is my സാധനം, ഞാൻ ഇപ്പോൾ വന്ന സാധനം. Hello hello.
ഇത് പിജാന്റെ റൂം. ഇത് നേരെ ഉണ്ടായിന്. ഇപ്പൊ ഞങ്ങ വന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെ ആക്കി. അതെല്ലാം എൻ്റെ പ്ലക്കർ ചെല്ലിന് വിജ. ഞാൻ ഞാൻ പൊട്ടാക്കി. This is our kitchen. ഈ കിച്ചൺ ഉപയോഗിക്കല്ലേ, ഇത് ഉമ്മാക്ക് കുറച്ച് ചെട്ടി വെക്കാനുള്ള കിച്ചൺ. ഇത്
പൊട്ടത്തിന്നാ
പൊട്ടത്തല്ല കാട്ടത്തി.
എന്താ ചെടി?
ഓ, ഉമ്മാന്റെ ചെടി ഗൈസ്. This is ഉമ്മാന്റെ ചെടി. ഒരു ചെടി ഉണങ്ങിയിട്ട് ചത്തിന് ഡൈന കാണിക്കാനുണ്ട്. ഇതെല്ലാം ഉമ്മാന്റെ ചെടികൾ. ഒരു ലോഡ് ചെടി പുറത്തുണ്ട്, കാലത്ത് കാണിച്ചു തരാം. പിജ ഒരു ബ്ലോഗറാണ്. പിജാന്റെ സെറ്റപ്പാണിത്. എല്ലാവരും മോളെ പേജ് ഫോളോ ആക്കുക.
മതി, ഞാൻ കഴിച്ചില്ല.
അപ്പൊ ഇനി അടുത്തതായി ഫുഡടി ഫുഡടി. ഉമ്മ ഫസ്റ്റ് തന്നെ ഇരുന്ന്.
I am Hajar.
അപ്പൊ ഗൈസ്, നമുക്ക് ഫുഡ് അടിക്കാം. ഇത് ഫുൾ അങ്കാ. ഇതിലൊക്കെ എന്താ മയണൈസ് എല്ലാം കൂട്ടിയിട്ട് എല്ലാം ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ.
നല്ല തിന്നു മറ്റേ ജീവനോടെ ഉണ്ടെങ്കിൽ ഭാഗ്യം, തിന്നിട്ടായിരിക്കും.
ഈ കറണ്ട് പോയതാ അല്ലെ ഇത് ലൈറ്റ് ഓഫ് ആക്കിയതാ?
കരണ്ട് വന്ന അത് ഞമ്മളെ
മഴക്കാലമാണ് മറിയാ. ചിക്കനെ
മെല്ലാച്ചോ, അത് കൊടുക്കുമ്പോ സൂക്ഷിച്ചോ.
ചിക്കനെ വേണ്ട. എന്ത് ഫൈമ ഫോർ the Pepsi. ഇതൊന്ന് തുറന്നു തരാരോ? എന്തൊരു കഷ്ടമാ.
ബദാമിന് ഇംഗ്ലീഷ്
ഉമ്മ കറി വെക്കുന്ന മയണസിനെ പ്ലേറ്റിൽ വെച്ചിട്ടിരുന്നു.
പമാനി പമാനി പറയണം ബദാമിന് ഇംഗ്ലീഷ്.
നാളെ ജനിക്കാൻ പോകുന്ന ബ്ലോഗർ.
ഇന്ന് ജനിച്ചിട്ട് ഒമ്പത് മാസം പത്ത് ദിവസമായി.
നാളെ ജനിക്കോ? നാളെ നാളെ കാലത്ത് ജനിക്കോ? ഈ പാട്ട് എഴുതുവാനാണ് പോയി മരിച്ച്.
തൊട്ടടുത്ത് ആഹാരം കിട്ടുന്നതാണ് ചെമ്പരത്തി പാമ്പ് കൊണ്ട് അങ്ങ് തൊട്ടേ ഇങ്ങ് തൊട്ടേ ആ കുട്ടി
കറിയാൻ പോരെ? ഞാൻ കയറാ, വാ. ഞാൻ കയറാന്ന് വാ.
ഇതിന്റെ നടുവിലെല്ലാം എന്ത് ഇറച്ചിയത്
അതർച്ചന
ഏ വാജിയെ, നിന്റെ ബാക്കിലെല്ലാം എന്ത് ഫാറ്റ് നിറഞ്ഞിട്ടുണ്ട്?
ആ
സൈഡിലെല്ലാം ഇറച്ചി തൂങ്ങുന്നുണ്ട്, വേറെല്ലാം വന്നിന്.
യൂട്യൂബിൽ ഫാൻസ് കൂടും.
ഈ മറ്റേ രണ്ട് മാസത്തെ വരണ
പൂച്ച ഗർഭിണിയായ.
പൂച്ചയെല്ലാം മൈന വൈദ്യച്ചാന്റെ മൈമുനമ്മ.
ഏ.
കണ്ടാ അതിന്റെ ഐശുവെല്ലാം ഇടയിൽ കൂടുന്ന എന്തെങ്കിലും ഒരു ചാൻസ് ഐശു കിട്ടിയിട്ട് മദ്രസ തടി കൂടിയതിനോണ്ട് ഒരു
ഒരു റിജക്ഷൻ ലെറ്റർ.
കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇൻവേർട്ടർ പോയി. ഞങ്ങൾക്ക് അള്ള കാത്തിന്ന് പണിയില്ലാത്ത പണിയുണ്ടെങ്കിൽ എന്താക്കണ്ടേ? ഏ
നീ പോയിട്ട് പോയിട്ട് പോയിട്ട്
ഇതിലുള്ള മനുഷ്യന്മാർക്ക് തുപ്പാനും പോറ.
Did you join with my soul inside?
Kanmani English
You are my earth, I am your sky.
ഞാൻ കൂടിപ്പോരാ.
ഇതിപ്പോ ഇന്ന് പഠിച്ച സ്റ്റെപ്പ് ഇത്.
ഇങ്ങനെ പാട്ടുണ്ടാ?
പാച്ചു പാലോട് കജ്ജു. ആ മതി, നീ ഉറങ്ങു.
അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ പൊരക്ക് പോയങ്ങളുടെ പ്രാന്തം കളിയെല്ലാം. അപ്പോൾ ഇതിനെല്ലാം അവസരം ഒരുക്കി തന്ന കലക്ടറിനോട് ഒരുപാട് നന്ദി. എന്തേലും സ്കൂളും മദ്രസും ഒക്കെ ഉള്ളത് കാരണം നമുക്ക് പുരയിൽ പോയിട്ട് നിൽക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടില്ല. ഇപ്പം അങ്ങനത്തെ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ ഇത് പെട്ടെന്നൊരു ലീവ് കിട്ടിയിട്ട് അമ്മ രാത്രിക്ക് രാമായണം കെട്ടും കെട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ഒരു ഫുള്ള് ഡേ അവിടെ സ്പെൻഡ് ആക്കിയിട്ട് റിട്ടേൺ ഇന്ന് ഈവനിങ് പോവും. അപ്പോൾ ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയറേ.